നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ hijab വിവാദത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. hijab ധരിക്കാതെ സ്കൂളിൽ ഹാജരാകാൻ സമ്മതപത്രം നൽകിയാൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാമെന്ന നിലപാടിലാണ് മാനേജ്മെന്റ്. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് വിദ്യാർത്ഥിനിയുടെ പിതാവ് അനസ് പറയുന്നത്. പരിഹരിക്കപ്പെട്ടു എന്ന് കരുതിയ വിവാദം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് വീണ്ടും തലപൊക്കിയത്. വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി school P T A president പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ അന്വേഷിച്ചതായി പറയുന്ന ഡി എയുടെ ഫോൺ രേഖകളും പി ടി എ പ്രസിഡന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ നടന്ന അനുരഞ്ജന ചർച്ചയിൽ hijab ധരിക്കാതെ സ്കൂളിൽ വരണമെന്ന മാനേജ്മെന്റിന്റെ നിബന്ധന പിതാവ് അംഗീകരിച്ചിരുന്നെങ്കിലും സമ്മതപത്രം നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. സമ്മതപത്രം നൽകിയാൽ കുട്ടിക്ക് സ്കൂളിൽ തുടരാമെന്ന നിലപാട് മാനേജ്മെന്റ് ആവർത്തിക്കുന്നു. അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിൽ എത്തില്ലെന്ന് പിതാവ് പറഞ്ഞു. ഇന്നലെയും പെൺകുട്ടി എത്തിയിരുന്നില്ല. പനിയാണ് ഹാജരാകാത്തതിന് കാരണമെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. അതേസമയം മുഴുവൻ വിദ്യാർത്ഥികളും സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നതാണ് ആഗ്രഹമെന്ന് പി ടി എ പ്രസിഡന്റ് പ്രതികരിച്ചിരുന്നു. കുട്ടിയുടെ അവകാശങ്ങളെപ്പോലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ചില നിയമാവലിയുണ്ട്. ഒരാൾക്കായി അത് ഇളവ് ചെയ്യേണ്ടതില്ലല്ലോ. സമവായത്തിൽ കുട്ടിക്ക് സ്കൂളിൽ പഠനം തുടരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും പി ടി എ പ്രസിഡന്റ് പ്രതികരിച്ചിരുന്നു. ഈ വിഷയത്തിൽ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് സംരക്ഷണം തുടരുന്നുണ്ട്. വിവാദത്തെ തുടർന്ന് നേരത്തെ അടച്ചിട്ടിരുന്ന സ്കൂൾ കഴിഞ്ഞ ദിവസമാണ് തുറന്നത്. വിഷയത്തിൽ ഇനിയും സമവായ സാധ്യതകൾ വിദൂരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നോട്ടീസിൽ സ്കൂൾ മാനേജ്മെന്റ് മറുപടി നൽകിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് വിഷയങ്ങൾ പഠിക്കാതെയാണ് സ്കൂൾ മാനേജ്മെന്റിന് നോട്ടീസ് നൽകിയതെന്നാണ് പരാതി. hijab ധരിച്ചെത്തിയ കുട്ടിയെ സ്കൂൾ അധികൃതർ പുറത്താക്കി എന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നിരീക്ഷണം. എന്നാൽ hijab ധരിച്ചുകൊണ്ട് കുട്ടി സ്കൂളിലെ ആർട്സ് ഡേക്ക് ഉൾപ്പെടെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളുണ്ടെന്നും സ്കൂൾ മാനേജ്മെന്റ് അവകാശപ്പെട്ടു. ഇക്കാര്യങ്ങൾ കാട്ടിയായിരിക്കും കോടതിയും സമീപിക്കുക. സ്കൂളിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയും ചോദ്യചിഹ്നമാകുന്നുണ്ട്. ഇക്കാര്യവും ഹർജിയിൽ സൂചിപ്പിക്കും. വിമർശനം ഉയർന്നതോടെ നിലപാട് മയപ്പെടുത്തി മന്ത്രി പിന്നീട് രംഗത്ത് വന്നിരുന്നു. സ്കൂൾ തലത്തിൽ സമവായം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞെന്നും അങ്ങനെയാണെങ്കിൽ അത് നല്ലതാണെന്നും അതോടെ വിവാദം അവസാനിക്കട്ടെ എന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. തർക്കം വഷളാക്കാനില്ലെന്നും പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടിയുടെ രക്ഷിതാവ് നിലപാട് മാറ്റിയിട്ടുണ്ട്. ശിരോവസ്ത്രമില്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാമെന്ന് രക്ഷിതാവ് അറിയിച്ചതായി അറിഞ്ഞു. അതോടെ ആ പ്രശ്നം തീർന്നു. ഒരു കുട്ടിയുടെ അവകാശം നിഷേധിക്കാൻ എന്തിന്റെ പേരിലായാലും ആർക്കും അവകാശമില്ല. കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇടപെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അതിന് അവർ മറുപടി നൽകണം. ഭരണഘടന പറയുന്നതനുസരിച്ചും വിദ്യാഭ്യാസ ചട്ടങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കാൻ സ്കൂൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. ശിരോവസ്ത്രം ധരിച്ചുവെന്നതിന്റെ പേരിൽ കുട്ടിയെ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയതെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്ത അവകാശങ്ങളും കോടതി വിധികളും മുൻനിർത്തിയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതാണ് സർക്കാരിന്റെ നിലപാട്. നടപടികൾ പാലിക്കാതെ മാനേജ്മെന്റിന്റെ താല്പര്യത്തിനനുസൃതമായി നിൽക്കുന്ന പി ടി ആണ് ഇവിടെ രൂപീകരിച്ചു വരുന്നത്. അന്വേഷണത്തോട് നിസ്സഹകരണമാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നും മന്ത്രി ആരോപിച്ചിരുന്നു. കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണെങ്കിൽ എൻ ഒ സി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതെല്ലാം ആലോചിച്ച് മുന്നോട്ട് പോകണം. വിഷയം ചിലർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് മനസ്സിലായതിനാലാണ് വിഷയം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു.
അതിനിടെ ശിരോവസ്ത്രം ധരിച്ച് പെൺകുട്ടിക്ക് പഠനം തുടരാൻ സ്കൂൾ അധികൃതർ അനുമതി നൽകണമെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകണമെന്ന് എസ് ഡി പി ഐ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയാതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന സമീപനമാണ് ഹൈബി ഈഡൻ എം പി ഒത്തുതീർപ്പ് നാടകത്തിലൂടെ നടത്തിയതെന്നും എസ് ഡി പി ഐ ആരോപിച്ചിരുന്നു.